കേരളത്തിൽ താൽക്കാലിക വിസയിലുള്ള പാകിസ്ഥാൻ പൗരന്മാർ ഉടൻ മടങ്ങണമെന്നാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇപ്പോൾ 104 പാകിസ്ഥാൻ പൗരന്മാരാണ് കേരളത്തിലുള്ളത്. കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് കൂടുതൽ ആളുകളുള്ളത്. 59 പേർ ഉടൻ രാജ്യം വിടണമെന്ന് നിർദ്ദേശിക്കുന്നു. സ്ഥിരം വിസയുമായി കഴിയുന്നവർ മടങ്ങേണ്ടതില്ല. റിനു ശ്രീധരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റിനു, പാക് പൗരന്മാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഗുജറാത്തിൽ നിന്നുൾപ്പെടെ ഇത്തരത്തിൽ അനധികൃതമായി കഴിയുന്ന 400-ലധികം പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ താൽക്കാലിക വിസയിലുള്ളവരോടാണ് ഇപ്പോൾ സംസ്ഥാനം വിടുന്നതിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും വിനീത വേണു, അതായത് Pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം ലഭിക്കുന്നത്. തുടർന്നാണ് സംസ്ഥാനത്ത് പോലീസ് നിലവിൽ കേരളത്തിലുള്ള പാകിസ്ഥാൻ പൗരന്മാരുടെ കണക്ക് എടുത്തത്. ഇതിൽ 104 പേരാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത് എന്നുള്ളതാണ്. 8 പേർ കഴിഞ്ഞ ദിവസം തിരികെ മടങ്ങിപ്പോവുകയും ചെയ്തു എന്നുള്ളൊരു കണക്കാണ് ആഭ്യന്തര വകുപ്പ് ശേഖരിച്ചിട്ടുള്ളത്. ഇതിൽ സ്ഥിര വിസയുള്ളവരാണ് ഏറ്റവും കൂടുതൽ ഈ കണ്ണൂർ, അതുപോലെ തന്നെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി ഉള്ളത് എന്നുള്ളതാണ്. 59 പേരാണ് ഉടൻ രാജ്യം വിടേണ്ടത്, അതായത് സ്ഥിരം വിസ ഇല്ലാത്തവർ എന്നുള്ളത് പോലീസ് കണക്ക് ശേഖരിച്ചിരിക്കുന്നത്. ഇതിൽ ചില ആശയക്കുഴപ്പങ്ങൾ കൂടി പോലീസിനുണ്ട്. കാരണം ഈ മാതാപിതാക്കൾക്ക് സ്ഥിര വിസയുണ്ട്, ഈ കുടുംബമായി കഴിയുന്ന മക്കൾക്ക് ചിലപ്പോൾ വിസ കാലാവധി കഴിയേണ്ടുന്നൊരു സാഹചര്യം ആയി കാണും. അതുകൊണ്ട് തന്നെ പോലീസിന് ഒരു ആശയക്കുഴപ്പം ഉള്ളതിനാൽ ആ ആശയക്കുഴപ്പം തീർക്കുന്നതിന് വേണ്ടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിശദീകരണം കൂടി ചോദിച്ചിട്ടുണ്ട് പോലീസ്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവരെ ഇവിടെ നിന്ന് പോകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണം പോലീസ് എടുക്കുക. എന്തായാലും ഈ Pahalgam ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഇടപെടൽ തന്നെയാണ് സംസ്ഥാനത്തും ആഭ്യന്തര വകുപ്പ് നടത്തുന്നത്. കാരണം ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പാകിസ്ഥാൻ പൗരന്മാരുടെ കണക്ക് പോലും നിലവിൽ എടുത്തിരിക്കുന്നത്. വിനീത വേണു.
ശരി, റിനു ശ്രീധരാണ് വിശദാംശങ്ങൾ നൽകിയത്.